അധ്യായം 89. അൽ ഫജ്ർ. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ 30. നാമം. പ്രാരംഭപദമായ അൽ ഫജ്ർ ഈ അധ്യായത്തിന്റെ പേരായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവതരണകാലം. മക്കയിൽ ഇസ്ലാം സ്വീകരിക്കുന്നവർക്കെതിരെ രൂക്ഷമായ അക്രമമർദ്ദനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഈ അധ്യായം അവതരിച്ചതെന്ന് ഉള്ളടക്കത്തിൽ നിന്ന് വ്യക്തമാകുന്നു. ഉള്ളടക്കം. മക്കാവാസികൾ നിഷേധിച്ചുകൊണ്ടിരുന്ന പാരത്രിക രക്ഷാശിക്ഷകൾ യാഥാർത്ഥ്യം തന്നെയാണെന്ന് സ്ഥാപിക്കുകയാണ് ഈ സൂറയിൽ. അതിനുവേണ്ടി അവലംബിച്ചിട്ടുള്ള ക്രമീകരണവും ന്യായങ്ങളും അതേ ക്രമത്തിൽ തന്നെ പരിശോധിച്ചു നോക്കാം. ആദ്യമായി പ്രഭാതം, പത്തുരാവുകൾ, ഇരട്ട, ഒറ്റ, പിൻവാങ്ങുന്ന രാവ് എന്നിവയെ സാക്ഷികളാക്കി ആണയിട്ട് ശ്രോതാക്കളോട് ചോദിക്കുന്നു, നിങ്ങൾ നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കാൻ ഈ സംഗതികൾ നൽകുന്ന സാക്ഷ്യം മതിയായതല്ലേ? ദൈവം സ്ഥാപിച്ച യുക്തിബദ്ധമായ വ്യവസ്ഥയാണിത്. ഈ വ്യവസ്ഥയുടെ സ്ഥാപകനായ ദൈവത്തിന്റെ ശക്തിക്ക് പരലോകം സംജാതമാക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് ബോധ്യപ്പെടാൻ ആ ദൃഷ്ടാന്തങ്ങൾ കണ്ടവർക്ക് പിന്നെ മറ്റൊരു ദൃഷ്ടാന്തത്തിന്റെയും ആവശ്യമില്ല. മനുഷ്യനെ അവന്റെ കർമ്മങ്ങളെപ്പറ്റി വിചാരണ ചെയ്യുക എന്നത് ആ ദൈവത്തിന്റെ യുക്തിജ്ഞാനത്തിന്റെ താൽപര്യമാണെന്നും അതുവഴി ബോധ്യപ്പെടും. അനന്തരം മാനവ ചരിത്രത്തിൽ നിന്നുള്ള തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് ആദ്, സമൂദ് വർഗങ്ങളുടെയും ഫിർഔന്റെയും പര്യവസാനങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നു. അവരൊക്കെ അതിര് ലംഘിക്കുകയും ഭൂമിയെ നാശമുഖരിതമാക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ ചാട്ടവാർ അവരുടെ മേൽ വർഷിച്ചു. പ്രാപഞ്ചിക വ്യവസ്ഥയുടെ നിയന്ത്രണം ഏതോ അന്ധവും ബധിരവുമായ ശക്തികളാലല്ല നിയന്ത്രിക്കപ്പെടുന്നത് എന്നതിന്റെ ലക്ഷണമാണത്. തുടർന്ന് മാനവ സമൂഹത്തിന്റെ പൊതുവായ ധാർമ്മികാവസ്ഥ വിശകലനം ചെയ്യുന്നു. അക്കാലത്തെ ജാഹിലി അറബികളുടെ ജീവിതത്തിൽ അത് ഏവർക്കും ദൃശ്യമായിരുന്നു. അതിന്റെ രണ്ടു വശങ്ങളെ പ്രത്യേകം എടുത്തു വിമർശിച്ചിട്ടുണ്ട്. ഒന്ന്, ആളുകളുടെ ഭൗതിക പ്രമത്തമായ ജീവിത വീക്ഷണം. അതിന്റെ പേരിൽ ധാർമ്മികമായ നന്മ തിന്മകളെ അവർ അവഗണിച്ചു തള്ളി. ഭൗതികമായ സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും നേട്ടത്തെയും നഷ്ടത്തെയും മഹത്വത്തിന്റെ മാനദണ്ഡമായി അംഗീകരിച്ചു. സമ്പന്നത മാത്രം ഒരനുഗ്രഹമാകുന്നില്ലെന്നും ദാരിദ്ര്യം ഒരു ശിക്ഷയല്ലെന്നും മറിച്ച് അള്ളാഹു ഈ രണ്ടവസ്ഥകൾ കൊണ്ടും മനുഷ്യനെ പരീക്ഷിക്കുകയാണെന്നും അവർ ഓർത്തതേയില്ല. സമ്പത്ത് കൈവന്നവൻ അതിനോടെന്ത് സമീപനം സ്വീകരിക്കുന്നുവെന്നും ദാരിദ്ര്യത്തിലകപ്പെട്ടവൻ എന്ത് നിലപാട് കൈക്കൊള്ളുന്നുവെന്നും അള്ളാഹു കാണുന്നുണ്ടെന്ന കാര്യം അവർ മറന്നുകളഞ്ഞു. രണ്ട്, പിതാക്കൾ മരിച്ചുപോയ അനാഥരോടുള്ള അവരുടെ നിഷ്ഠൂരമായ സമീപനം. പാവങ്ങളെക്കുറിച്ച് അവർക്കൊരു ചിന്തയുമുണ്ടായിരുന്നില്ല. മരിച്ചുപോകുന്നവരുടെ അനന്തര സ്വത്തുക്കളെല്ലാം വാരിയെടുക്കും. ദുർബലരായ അവകാശികൾക്ക് ഒന്നും കൊടുക്കില്ല.
ധനത്തോടുള്ള ആർത്തി അവർക്ക് ഒരിക്കലും തീരാത്ത ദാഹം പോലെയായിരുന്നു. എത്ര തന്നെ സമ്പത്ത് കിട്ടിയാലും അവരുടെ മനം നിറയുകയില്ല. ഭൗതിക ജീവിതത്തിൽ ഈ നിലപാട് സ്വീകരിക്കുന്നവർ പരലോകത്ത് എന്തുതരം വിചാരണയെയാണ് നേരിടേണ്ടി വരിക എന്ന് ചിന്തിപ്പിക്കുകയാണ് ഈ വിമർശനത്തിന്റെ ഉദ്ദേശ്യം. ഒടുവിൽ പ്രഭാഷണം ഇങ്ങനെ സമാപിക്കുന്നു. വിചാരണയുണ്ടാകും, അതനിവാര്യമാണ്. അള്ളാഹുവിന്റെ കോടതി നിലവിൽ വരുന്ന ദിവസമാണ് അത് നടക്കുക. ഇന്ന് രക്ഷാശിക്ഷകളെ മനസ്സിലാക്കാൻ കൂട്ടാക്കാത്തവർക്ക് അന്നത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ അന്നത് ബോധ്യപ്പെട്ടതുകൊണ്ട് ഒരു ഫലവുമില്ല. നിഷേധിച്ചവർ അന്ന് കൈകൾ കൂട്ടിത്തിരുമ്മി വിലപിക്കും, ഈ നാളിനു വേണ്ടി ഞാനൊന്നും ചെയ്തില്ലല്ലോ. എന്നാൽ ആ വിലാപം അവരെ ദൈവശിക്ഷയിൽ നിന്ന് രക്ഷിക്കുകയില്ല. വേദപുസ്തകങ്ങളും ദൈവദൂതന്മാരും അവതരിപ്പിച്ച യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചവരിൽ മാത്രമേ ദൈവപ്രീതിയുണ്ടാകൂ. അള്ളാഹു അരുളുന്ന സമ്മാനങ്ങളാൽ അവർ സംതൃപ്തരാകും. അള്ളാഹുവിന്റെ പ്രീതിഭാജനങ്ങളായ ദാസന്മാരിൽ ഉൾപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ക്ഷണിക്കപ്പെടുന്നത് അവരായിരിക്കും.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
والفجر
പ്രഭാതമാണ് സത്യം,
وليال عشر
പത്തുരാവാണ് സത്യം,
والشفع والوتر
ഇരട്ടയും ഒറ്റയുമാണ് സത്യം,
والليل إذا يسر.
നീങ്ങിക്കൊണ്ടിരിക്കുന്ന രാത്രിയാണ് സത്യം.
هل في ذلك قسم لذي حجر؟
ബുദ്ധിയുള്ളവർക്ക് ഇതിൽ വല്ല സത്യവുമുണ്ടോ? ഈ സൂക്തങ്ങളുടെ വ്യാഖ്യാനം സംബന്ധിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇരട്ടയും ഒറ്റയും എന്നതിനെക്കുറിച്ച് തന്നെ 36 അഭിപ്രായങ്ങൾ കാണാം. അതിന്റെ വ്യാഖ്യാനമായി ചില നിവേദനങ്ങൾ നബി തിരുമേനിയിലേക്കും ചേർക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു വ്യാഖ്യാനവും തിരുമേനിയുടേതാണെന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തിരുമേനിയുടെ വ്യാഖ്യാനത്തിനു ശേഷം സ്വഹാബത്തോ ത്വാബിഈകളോ പിൽക്കാല മുഫസ്സിറുകളോ ഈ സൂക്തങ്ങൾക്ക് സ്വന്തമായ അർത്ഥനിർണയം നടത്താൻ ധൈര്യപ്പെടുമായിരുന്നില്ല. വിവരണ രീതിയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. റസൂൽ തിരുമേനി ഉന്നയിക്കുകയും അവിശ്വാസികൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയെക്കുറിച്ച് നേരത്തെ ചർച്ച നടന്നു വരുന്നുണ്ടായിരുന്നു. ഇതിൽ തിരുമേനിയുടെ വാദം സ്ഥാപിച്ചുകൊണ്ടാണ് ചില പ്രതിഭാസങ്ങളെക്കൊണ്ട് സത്യം ചെയ്യുന്നത്. ഈ നാലു പ്രതിഭാസങ്ങളെ പിടിച്ചാണയിട്ട് സംസാരിക്കാൻ കാരണമായ ചർച്ച എന്തായിരുന്നുവെന്നതാണ് ഇനിയുള്ള ചോദ്യം. അതിന് തുടർന്നുള്ള 6-ാം സൂക്തം മുതൽ സൂറയുടെ അന്ത്യം വരെയുള്ള വചനങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പാരത്രിക രക്ഷാശിക്ഷകളായിരുന്നു ആ ചർച്ചാ വിഷയമെന്ന് അതിൽ നിന്ന് വ്യക്തമാകും. മക്കാവാസികൾ അതിനെ നിഷേധിച്ചു. റസൂൽ തിരുമേനിയാകട്ടെ അവരെക്കൊണ്ട് അത് അംഗീകരിപ്പിക്കുന്നതിനു വേണ്ടി നിരന്തരം പ്രബോധനവും ഉപദേശ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരുന്നു.
പ്രഭാതം, 10 രാത്രികൾ, ഇരട്ട, ഒറ്റ, പിൻവാങ്ങുന്ന രാവ് എന്നീ പ്രതിഭാസങ്ങളെ പിടിച്ചാണയിട്ടുകൊണ്ട് അതേപ്പറ്റി പ്രസ്താവിച്ചു. അക്കാര്യം ബോധ്യപ്പെടാൻ ഈ 4 പ്രതിഭാസങ്ങളുടെയും സാക്ഷ്യം മതിയാകുന്നില്ലേ? ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് ഇനിയും വല്ല സാക്ഷ്യവും അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രസ്തുത സാക്ഷ്യങ്ങളുടെ ഈ സന്ദർഭ പശ്ചാത്തലങ്ങൾ നിർണിതമായി കഴിഞ്ഞാൽ പിന്നെ അവയിൽ ഓരോന്നും പ്രതിനിധീകരിക്കുന്ന ആശയം വിവരിക്കാതെ വയ്യ. ഫജ്റാണ് സത്യം എന്നാണല്ലോ ആദ്യം അരുളുന്നത്. രാവിന്റെ ഇരുട്ടിൽ പകലിന്റെ ആദ്യ കിരണമായി പൂർവ്വചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രജതരേഖയെയാണ് ഫജ്ർ എന്ന് പറയുന്നത്. 10 രാത്രികളെ കൊണ്ടാണ് തുടർന്ന് സത്യം ചെയ്യുന്നത്. വിവരണ ശൃംഖല മുന്നിൽ വെച്ച് ചിന്തിക്കുമ്പോൾ ഇതുകൊണ്ടുദ്ദേശ്യം മാസത്തിലെ 30 രാത്രികളിലെ ഓരോ 10 രാവുമാണെന്നാണ് മനസ്സിലാകുന്നത്. ആദ്യത്തെ 10 രാവിൽ ചന്ദ്രൻ ഒരു നഖച്ചീന്തുപോലെ ദൃശ്യമായി. ഓരോ രാത്രിയും പടിപടിയായി വളർന്ന് പകുതിയിലേറെ പ്രശോഭിതമാകുന്നു. അടുത്ത 10 രാവ് രാത്രിയുടെ അധിക ഭാഗവും ചന്ദ്രപ്രകാശമുള്ളതായിരിക്കും. അടുത്ത 10 രാവിൽ ചന്ദ്രൻ ക്രമേണ ക്ഷയിക്കുകയും രാത്രിയുടെ അധിക ഭാഗവും ഇരുട്ടിലാണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ മാസാവസാനത്തിലെ രാവ് പൂർണ്ണമായും ഇരുട്ടിൽ മുങ്ങിപ്പോകുന്നു. ഇരട്ടയാണ് സത്യം, ഒറ്റയാണ് സത്യം എന്നാണ് തുടർന്ന് പറയുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ അതിന്റെ വിവക്ഷ എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളുമാകാം. ഏതു വസ്തുവും ഒന്നുകിൽ ഇരട്ട അല്ലെങ്കിൽ ഒറ്റയാണല്ലോ. ഇവിടെ രാപ്പകലുകളെക്കുറിച്ച് പ്രസ്താവിക്കുന്നതുകൊണ്ട് ഇരട്ടയും ഒറ്റയും എന്നതിന്റെ വിഷയ പശ്ചാത്തലവുമായി ഇണങ്ങുന്ന താൽപര്യം ദിവസങ്ങളുടെ മാറ്റമെന്നാകുന്നു.
മാസത്തിന്റെ തീയതി ഒന്ന് രണ്ടായും രണ്ട് മൂന്നായും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഓരോ മാറ്റത്തിലും ഓരോ പ്രത്യേക രൂപത്തിലാണ് അത് ആഗതമാകുന്നത്. പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്ന രാത്രിയാണ് എന്നാണ് അടുത്ത സത്യം. അതായത് സൂര്യാസ്തമയത്തിന് ശേഷം ലോകത്തെ മൂടിയ കൂരിരുട്ടിന്റെ സമാപനം കുറിച്ചുകൊണ്ട് പൊട്ടിവിടരുന്ന പ്രകാശമാണ് സത്യം. ഇനി രക്ഷാശിക്ഷകൾ യാഥാർത്ഥ്യമാണെന്ന് സത്യം ചെയ്യാൻ സാക്ഷികളാക്കിയ ഈ 4 പ്രതിഭാസങ്ങളെ സമഗ്രമായി നിരീക്ഷിക്കുക. ഇവയെല്ലാം ഈ വസ്തുത വിളിച്ചോതുന്നു. ഈ പ്രപഞ്ചത്തെ സർവശക്തനായ ഒരു ലോകനിയന്താവ് നിയന്ത്രിക്കുന്നുണ്ട്. അവൻ ചെയ്യുന്നതൊന്നും തന്നെ വ്യവസ്ഥയില്ലാത്തതോ അലക്ഷ്യമോ നന്മയില്ലാത്തതോ അല്ല. അവന്റെ പ്രവർത്തനങ്ങളെല്ലാം യുക്തിബദ്ധമായ ഒരു പദ്ധതിയുടെ സാക്ഷാത്കാരമാകുന്നു. ഇനി ഈ വിധം യുക്തിമാനും സർവശക്തനുമായ ഒരു സ്രഷ്ടാവിന്റെ ലോകത്ത് ജീവിക്കുന്ന ഒരാൾ പാരത്രിക രക്ഷാശിക്ഷകളെ തള്ളിക്കളയുന്നുവെങ്കിൽ അയാൾ ഒന്നുകിൽ ആ സ്രഷ്ടാവിന്റെ കഴിവിനെ നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു: ദൈവം അതുല്യമായ ക്രമീകരണത്തോടെ ഈ ലോകം നിർമ്മിച്ച് സംവിധാനിക്കാൻ കഴിവുള്ളവനാണെങ്കിലും മനുഷ്യനെ രണ്ടാമതും ജീവിപ്പിച്ച് രക്ഷാശിക്ഷകൾ നൽകാനുള്ള കഴിവ് അവനില്ല.
അല്ലെങ്കിൽ ദൈവത്തിന്റെ യുക്തിയെയും ജ്ഞാനത്തെയും നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ കരുതുന്നു: അവൻ ഈ ലോകത്ത് മനുഷ്യനെ ബുദ്ധിയും സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ട് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യൻ ആ ബുദ്ധിയും സ്വാതന്ത്ര്യവും എങ്ങനെയൊക്കെ ഉപയോഗിച്ചു എന്നതിന്റെ കണക്കൊന്നും അവൻ ഒരിക്കലും നോക്കാൻ പോകുന്നില്ല. സൽക്കർമ്മം ചെയ്തവന് പ്രതിഫലം നൽകുന്നതുമല്ല, ദുഷ്കർമ്മം ചെയ്തവനെ ശിക്ഷിക്കുന്നതുമല്ല. ഈ രണ്ടു തരം വാദങ്ങളിൽ ഏതംഗീകരിക്കുന്നവനും വിഡ്ഢിയാകുന്നു.
ألم تر كيف فعل ربك بعاد؟
നീ കണ്ടിട്ടില്ലയോ ആദുവർഗത്തോട് നിന്റെ നാഥൻ എന്താണ് ചെയ്തതെന്ന്?
إرم ذات العماد.
അതായത് ഉയർന്ന തൂണുകളുള്ള ഇറമിനോട്. രാപ്പകൽ വ്യവസ്ഥയെ രക്ഷാശിക്ഷകൾക്കുള്ള തെളിവായി ഉന്നയിച്ച ശേഷം അതിനെ ഉറച്ച യാഥാർത്ഥ്യമായി അവതരിപ്പിക്കുന്നതിനു വേണ്ടി മനുഷ്യ ചരിത്രത്തിൽ നിന്നുള്ള തെളിവുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ചരിത്രത്തിലെ ചില പ്രസിദ്ധ സമൂഹങ്ങൾ സ്വീകരിച്ച കർമ്മരീതിയും അതിന്റെ പരിണതിയും പരാമർശിച്ചതിന്റെ ലക്ഷ്യം അനുവാചകരെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. ഈ പ്രപഞ്ചം കേവലം അന്ധമായ പ്രകൃതി നിയമത്താൽ ചരിച്ചു വരുന്നതല്ല. എല്ലാം അറിയുന്ന ഒരു ദൈവം ഇതിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ഈ സാമ്രാജ്യത്തിൽ നിങ്ങൾ പ്രകൃതി നിയമം എന്ന് വിളിക്കുന്ന ഒരേയൊരു നിയമം മാത്രമല്ല നടന്നുവരുന്നത്. ധാർമ്മിക നിയമം എന്നൊന്നും കൂടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കർമ്മഫലവും രക്ഷാശിക്ഷകളും അതിന്റെ താൽപര്യമാകുന്നു. ഈ നിയമം പ്രവർത്തിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ ഈ ലോകത്തു തന്നെ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് പ്രപഞ്ചഭരണത്തിന്റെ സ്വഭാവം എന്താണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട്. ഇവിടെ പരലോക ചിന്തയില്ലാതെ ദൈവത്തിന്റെ രക്ഷാശിക്ഷകളിൽ നിർഭയരായി സ്വന്തം ജീവിതത്തെ സംവിധാനിച്ചവരെ ഒടുവിൽ അത് നാശകാരികളും നാശവിധേയരുമാക്കി തീർക്കുന്നു. ഈ നിലപാട് സ്വീകരിച്ച ഏത് ജനതയുടെ മേലും അവസാനം ലോകരക്ഷിതാവ് അവന്റെ ശിക്ഷയുടെ ചാട്ടവാർ വർഷിച്ചിട്ടുണ്ട്. മനുഷ്യചരിത്രത്തിൽ നിരന്തരമുണ്ടായിരിക്കുന്ന ഈ അനുഭവം രണ്ട് കാര്യങ്ങളെ അസന്നിഗ്ധമായി സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്ന്, പരലോക നിഷേധം ഏതൊരു സമൂഹവും താറുമാറാകാനും ഒടുവിൽ വിനാശഗർത്തത്തിൽ ചെന്ന് പതിക്കാനുമുള്ള കാരണമായിത്തീരുന്നു. അതിനാൽ പരലോകം ഒരനിഷേധ്യ യാഥാർത്ഥ്യമാണ്. മറ്റേതൊരു യാഥാർത്ഥ്യത്തോട് ഏറ്റുമുട്ടിയാലും ഉണ്ടാകുന്ന ഫലം തന്നെയായിരിക്കും അതിനോട് ഏറ്റുമുട്ടിയാലും ഉണ്ടാകുന്നത്. രണ്ട്, ഏതെങ്കിലും ഒരവസരത്തിൽ കർമ്മഫലം സമ്പൂർണമായി സാക്ഷാത്കരിക്കപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ നാശത്തിന്റെ അവസാനത്തെ പടിയിലെത്തി അള്ളാഹുവിന്റെ ശിക്ഷയുടെ ചാട്ടവാർ ഏറ്റുവാങ്ങുന്ന ജനതയ്ക്ക് മുമ്പ് നൂറ്റാണ്ടുകളോളം വളരെയേറെ ആളുകൾ ആ നാശത്തിന് വിത്ത് വിതച്ച് ഈ ലോകത്തുനിന്ന് കടന്നുപോയിട്ടുണ്ടായിരിക്കും.
അവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടിയിട്ടുണ്ടാവില്ല. എപ്പോഴെങ്കിലും അവരും വിചാരണ ചെയ്യപ്പെടുകയും തങ്ങളുടെ ചെയ്തികൾക്കുള്ള ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണമെന്നത് ദൈവിക നീതിയുടെ താൽപര്യമാകുന്നു. കൂടുതൽ വിശദീകരണത്തിന് സൂറ അൽ ആറാഫ് 5-6, യൂനുസ് 8, ഹൂദ് 52, 103, 117, ഇബ്രാഹിം 5, അന്നംല് 69, അർ-റൂം 8, സബ 15, സ്വാദ് 27, 28, അൽ മുഅ്മിൻ 58, അദ്ദുഖാൻ 37, 38, അൽ ജാസിയ 21, 22, ഖാഫ് 14, അദ്ദാരിയാത്ത് 24 എന്നീ സൂക്തങ്ങളുടെ വിശദീകരണങ്ങൾ ശ്രദ്ധിക്കുക. വിശുദ്ധ ഖുർആനും അറേബ്യൻ ചരിത്രവും ആദി ആദ് എന്ന പേരിൽ പരാമർശിച്ചിട്ടുള്ള പുരാതന ജനവിഭാഗമാണ് ഇവിടെ ആദ് വർഗം എന്നതുകൊണ്ട് വിവക്ഷ. സൂറ അൻ-നജ്മിൽ അവൻ ആദി ആദിനെ നശിപ്പിച്ചു എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ഹൂദ് നബിയെ പ്രവാചകനായി അയച്ചുകൊടുക്കുകയും ഒടുവിൽ ശിക്ഷയിറങ്ങുകയും ചെയ്ത ആദ് വർഗമാണുദ്ദേശ്യം. ഈ ജനതയിൽ ദൈവിക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും പിൽക്കാലത്ത് വളർന്നു പെരുകുകയും ചെയ്ത സമൂഹം പിൽക്കാല ആദ് വർഗം എന്നറിയപ്പെടുന്നു. ഈ വിഭാഗം സെമിറ്റിക് വർഗത്തിലെ ഇറം ശാഖയുമായി ബന്ധപ്പെട്ടവരായതുകൊണ്ട് പുരാതന ആദിനെ ആദ് ഇറം എന്നും വിളിക്കാറുണ്ട്. ഈ ശാഖയുടെ വേറെയും നിരവധി ഉപശാഖകൾ ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ഖുർആൻ പരാമർശിച്ചിട്ടുള്ള സമൂദ് അതിലൊന്നാകുന്നു. ആദ്യകാലത്ത് ദക്ഷിണ സിറിയയിൽ അധിവസിച്ചിരുന്ന അരാമ്യറാണ് മറ്റൊരു ശാഖ. ഇവർ സംസാരിച്ചിരുന്ന അറമായിക് ഭാഷയ്ക്ക് സെമിറ്റിക് ഭാഷകളിൽ വലിയ സ്ഥാനമുണ്ട്. ആദിനെ ഉന്നത സ്തൂപങ്ങളുടയവർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അവർ അത്യുന്നതങ്ങളായ സൗധങ്ങൾ കെട്ടിയുയർത്തിയിരുന്നുവെന്നാണ് താൽപര്യം. ഉയർന്ന കോളങ്ങളിൽ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്ന സമ്പ്രദായം ലോകത്താദ്യമായി തുടങ്ങിയത് ഇക്കൂട്ടരാണ്.
التي لم يخلق مثلها في البلاد.
അവർക്ക് തുല്യം ഒരു ജനം നാടുകളിലെങ്ങും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവർ അവരുടെ കാലത്തെ അതുല്യ സമുദായമായിരുന്നു എന്നർത്ഥം. ശക്തിയിലോ വീരപരാക്രമങ്ങളിലോ അവരെ വെല്ലാൻ അന്ന് ലോകത്താരുമുണ്ടായിരുന്നില്ല.
وثمود الذين جابوا الصخر بالواد.
താഴ്വാരത്തിലെ പാറകൾ തുരന്ന സമൂദ് വംശത്തോടും. താഴ്വാരം എന്നതുകൊണ്ടുദ്ദേശ്യം വാദിൽ ഖുറായാണ്. അവിടെയായിരുന്നു ഈ ജനം മലകൾ തുരന്ന് കെട്ടിടങ്ങൾ തീർത്തിരുന്നത്. ലോകത്താദ്യമായി പാറ തുരന്ന് കെട്ടിടങ്ങളാക്കി മാറ്റുന്ന സമ്പ്രദായം ആരംഭിച്ചത് മിക്കവാറും ഈ സമൂഹമായിരിക്കണം. കൂടുതൽ വിശദീകരണത്തിന് സൂറ അൽ അറാഫ് 73, 74, അൽ ഹിജ്ർ 80, അശ്ശുഅറാ 141 മുതൽ 149 വരെയുള്ള സൂക്തങ്ങളുടെ വിശദീകരണങ്ങളും മാപ്പുകളും ശ്രദ്ധിക്കുക.
وفرعون ذي الأوتاد.
കുറ്റികൾക്കുടയവനായ ഫിർഔനോടും. ഇവിടെയും നേരത്തെ സൂറ സ്വാദ് 12-ാം സൂക്തത്തിലും ഫിർഔനെ കീലങ്ങൾക്കുടയവൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇതിന് പല അർത്ഥങ്ങളാകാവുന്നതാണ്. ഫിർഔന്റെ പടയെ കീലങ്ങളോടുപമിച്ചതാകാം. അപ്പോൾ കീലങ്ങൾക്കുടയവൻ എന്നതിന്റെ താൽപര്യം സൈനിക ശക്തിയുള്ളവൻ എന്നാകുന്നു. അതിന്റെ സാന്നിധ്യത്തിലാണല്ലോ അയാളുടെ സാമ്രാജ്യം കുറ്റിയടിച്ചു വലിച്ചുകെട്ടിയുറപ്പിച്ച തമ്പ് പോലെ അടിയുറച്ചു നിലകൊള്ളുന്നത്. ഒരുപക്ഷെ ഈ പ്രയോഗം ഫിർഔന്റെ സൈന്യത്തിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കുന്നതുമാകാം. ആ സൈന്യം എവിടെയെങ്കിലും ചെന്ന് താവളമടിച്ചാൽ ആ പ്രദേശമാകെ തമ്പിന്റെ കുറ്റികൾ നിറഞ്ഞത് കണക്കെ കാണപ്പെടുമെന്നർത്ഥം. ആളുകളെ പിടിച്ചുകെട്ടി മർദ്ദിക്കുന്നതിനു വേണ്ടി നാട്ടപ്പെട്ട തൂണുകളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതുമായി കൂടുന്നില്ല ഈ പ്രയോഗം. ഒരുപക്ഷെ ഈജിപ്ഷ്യൻ പിരമിഡുകളെയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും വരാം. നൂറ്റാണ്ടുകളായി ഭൂമിയിൽ അടിയുറച്ചു നിലകൊള്ളുന്ന അവയെല്ലാം ഫിർഔന്റെ വംശത്തിന്റെ പ്രതാപത്തിന്റെയും ശൗര്യത്തിന്റെയും അടയാളങ്ങളാണല്ലോ.